ലോക ഫുട്ബോളിന്റെ ഇതിഹാസ താരങ്ങളാവേണ്ട പല താരങ്ങളും പാതി വഴിയിൽ കരിയർ ഉപേക്ഷിച്ച് തകർന്നു പോകുന്ന കാഴ്ച നമ്മൾ ഫുട്ബോളിൽ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു കഥ തന്നെയാണ് ഫിലിപ്പെ കുട്ടീഞ്ഞോ എന്ന ബ്രസീലിയനും പറയാനുള്ളത്. അവസരങ്ങൾ തീരെ ഇല്ലാതിരുന്ന ഇന്റർ മിലാനിൽ നിന്നും വെറും 8.5 മില്യൺ യൂറോയ്ക്കാണ് കുട്ടീഞ്ഞോ ലിവർപൂളിലേക്ക് ചേക്കേറിയത്. ലിവർപൂളിൽ വന്നതിന് ശേഷമുള്ള കുട്ടീഞ്ഞോ അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ മൂവ് എന്ന് വിളിപ്പേരുള്ള ഔട്ട്സൈഡ് ബോക്സ് ബാങ്ങർ ഗോളുകൾ നേടാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ക്രിയേറ്റിവിറ്റി, ഒപ്പം തന്നെ ഡ്രിബ്ലിങ്, ഫ്രീ കിക്ക് എടുക്കാനുള്ള അപാര കഴിവ്, ഇതുകൊണ്ട് തന്നെ ലിവർപൂളിന്റെ ആരാധകർ അദ്ദേഹത്തിനെ വിളിച്ചിരുന്നത് the little magician എന്നായിരുന്നു. ഏകദേശം 30 ഹാർഡ് എന്ന മറ്റേ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ കുട്ടീഞ്ഞോ നേടിയിട്ടുള്ള ഒരു ഗോള് പ്രസിദ്ധമാണ്. അങ്ങനെ എത്രയെത്ര മനോഹരമായിട്ടുള്ള ഗോളുകൾ നേടിയിട്ടുള്ള ഈ ഒരു ലിറ്റിൽ മജിഷ്യൻ ലിവർപൂളിൽ ആഘോഷിച്ചു പോന്നിരുന്നത് തന്റെ പ്രൈം തന്നെയായിരുന്നു. വെറും 20 വയസ്സുകാരൻ പയ്യൻ എന്നുള്ള ലേബലിൽ നിന്നും അദ്ദേഹം വളരെയധികം മികച്ച പ്ലേമേക്കറായി മാറി. പിന്നീട് യെർഗൻ ക്ലോപ്പിന്റെ വരവോടുകൂടി കുട്ടീനോ ടീമിലെ നിറസാന്നിധ്യമായി മാറി. 200-ലധികം മാച്ചുകളിൽ നിന്ന് 54 ഗോളും 45 അസിസ്റ്റും കുട്ടീനോ ലിവർപൂളിൽ നേടിയിട്ടുണ്ട്. അതെ, ലിവർപൂളിൽ കളിച്ചിരുന്ന സമയം അദ്ദേഹത്തിന്റെ സുവർണ കാലഘട്ടമായിരുന്നു. അങ്ങനെ ഇരിക്കവേ തന്റെ ബ്രസീലിയൻ സഹതാരമായിരുന്ന നെയ്മർ 2017-ൽ ബാഴ്സലോണ വിട്ട് PSG-യിലേക്ക് ചേക്കേറി. ബാഴ്സ ഉടനെ തന്നെ പൗളിഞ്ഞോയെ ടീമിലെത്തിച്ചിരുന്നെങ്കിലും അതൊന്നും നെയ്മർക്ക് പകരമായിരുന്നില്ല. വൈകാതെ ബാഴ്സലോണ അതിനൊരു പരിഹാരം കണ്ടെത്തി, ഫിലിപ്പെ കുട്ടിഞ്ഞോയെ റീപ്ലേസ് ചെയ്യുക. അന്നത്തെ റെക്കോർഡ് തുകയായ 145 മില്യണ് കുട്ടിഞ്ഞോയെ ബാഴ്സലോണ ടീമിലെത്തിച്ചു. ബാഴ്സലോണയിലെത്തിയിട്ടുള്ള കുട്ടിഞ്ഞോ തരക്കേടില്ലാത്ത പെർഫോമൻസൊക്കെ കാഴ്ചവെച്ചിരുന്നെങ്കിലും Lionel Messi, Luis Suarez, Philippe Coutinho എന്ന കോംബോ അത്ര വർക്കായില്ല. നഷ്ടപ്പെടാൻ കഴിയാവുന്ന അത്രയും വലിയ വിടവായിരുന്നു നെയ്മർ ബാഴ്സലോണ വിട്ടപ്പോൾ സംഭവിച്ചത്. നെയ്മറുടെ ഒരു റോളിലേക്ക് കുട്ടിഞ്ഞോ എത്തുക എന്നുള്ളത് കുട്ടിഞ്ഞോയ്ക്ക് വളരെയധികം പ്രയാസവുമായിരുന്നു. ഭേദപ്പെട്ട പ്രകടനങ്ങളെല്ലാം കുട്ടിഞ്ഞോ നടത്തിയിരുന്നെങ്കിലും ആരാധകർക്ക് ഇത് മതിയായിരുന്നില്ല. വൈകാതെ തന്നെ അദ്ദേഹത്തിനെ അലട്ടിയിരുന്ന കീൻ ഇഞ്ചുറി അദ്ദേഹത്തിന് സംഭവിച്ചപ്പോൾ കുട്ടിഞ്ഞോ ടീമിനൊരു ഭാരമായി മാറി. അങ്ങനെ ലിവർപൂളിന്റെ പ്രിയപ്പെട്ടവൻ ബാഴ്സയിൽ ഒന്നുമല്ലാതാവുന്നു. പിന്നീട് ബാഴ്സ കുട്ടിഞ്ഞോയെ ബയണിലേക്ക് ലോണിലയച്ചു. ബാഴ്സയിൽ നിന്നും ബയണിലേക്ക് എത്തിയിട്ടുള്ള കുട്ടിഞ്ഞോ തീർത്തും സന്തുഷ്ടവനായിരുന്നു. ബാഴ്സയിൽ കിട്ടാത്ത സന്തോഷം അദ്ദേഹത്തിന് ബയണിൽ കിട്ടാൻ തുടങ്ങി. അത്തവണത്തെ UCL Barcelona 8-2 എന്ന വലിയ മാർജിനിൽ പരാജയപ്പെടുമ്പോൾ 2 ഗോളുകൾ അടിച്ച് മധുര പ്രതികാരം തീർത്തവനാണ് കുട്ടിഞ്ഞോ. പിന്നീട് ബാഴ്സലോണയിലേക്ക് വന്നെങ്കിലും ബാഴ്സലോണയിൽ നിന്ന് ലോണിൽ ആസ്റ്റൺ വില്ലയിലേക്ക് അയക്കുകയായിരുന്നു. ആസ്റ്റൺ വില്ല അവിടുന്ന് ലോണിൽ ഖത്തർ ക്ലബ്ബായിട്ടുള്ള അൽ ദുഹൈലിലേക്ക് കുട്ടിഞ്ഞോനെ അയച്ചു. ഖത്തറിലെ കരാർ അവസാനിച്ചതിന് ശേഷം കുട്ടിഞ്ഞോ വില്ലയിലേക്ക് തിരിച്ചു വന്നു. അവിടുന്ന് തന്റെ ചെറുപ്പകാല ക്ലബ്ബായിട്ടുള്ള ബ്രസീലിലേക്ക്. ഇപ്പോൾ കുട്ടീഞ്ഞോ ഒരു തിരിച്ചുവരവിന്റെ ഒരു സൂചന നൽകിയിട്ടുണ്ട്. നെയ്മറിന്റെ ക്ലബ്ബായിട്ടുള്ള സാന്റോസ് FCയെ 6 ഗോളിന് പരാജയപ്പെടുത്തുമ്പോൾ അവിടെ കുട്ടീഞ്ഞോ നേടിയത് ഇരട്ട ഗോളുകളാണ്. അയാൾ തിരിച്ചു വരുന്നതിന്റെ ഒരു സൂചന നൽകിയിട്ടുണ്ട്.